dcb മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്ത് ഇലക്ഷൻ കഴിഞ്ഞതോടെ റേഷൻ കാർഡ് ഉടമകൾക്ക് വീണ്ടും ആനുകൂല്യങ്ങൾ റേഷൻ കടകൾ വഴി മാത്രമായിരിക്കുന്നു. കേന്ദ്രം നേരിട്ട് വിതരണം തുടങ്ങിയ ഭാരത് റൈസും അതിനു ബദലായി സംസ്ഥാനം കൊണ്ടുവന്ന കെ റൈസും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പേരിന് മാത്രമായി. സപ്ലൈകോയിൽ സാധനങ്ങൾ ഇല്ലാതായ സമയത്താണ് ഫെബ്രുവരി 7-ന് ഗുണമേന്മയുള്ള പച്ചരി 29 രൂപ നിരക്കിൽ 10 കിലോ വരെ ഭാരത് റൈസ് എന്ന പേരിൽ കേന്ദ്ര സർക്കാർ എല്ലാ ജില്ലകളിലും വാഹനങ്ങളിലൂടെ വിൽപ്പന ആരംഭിച്ചത്. രാഷ്ട്രീയമായ അപകടം മനസ്സിലാക്കി മാർച്ച് 12-ന് ശബരിയുടെ ബ്രാൻഡിൽ കെ റൈസ് എന്ന പേരിൽ ജയ അരി 29 രൂപയ്ക്കും കുറുവ മട്ട അരികൾ 30 രൂപയ്ക്കും 5 കിലോ ഒരു റേഷൻ കാർഡിന് സപ്ലൈകോ വഴി വിൽപ്പന നടത്തിയിരുന്നു. ഓരോ മാസവും നിസ്സാരമായ അരിവിഹിതം മാത്രം ലഭിക്കുന്ന നീലവെള്ള കാർഡുകാർക്ക് ഇവയുടെ വിതരണം വളരെ ആശ്വാസമായിരുന്നു. എന്നാൽ ഇലക്ഷനു ശേഷം ഇവ ലഭ്യമല്ലാത്തത് എന്ത് എന്ന് പലരും കമന്റ് ചെയ്തിരുന്നു. നിലവിൽ കേന്ദ്രത്തിന്റെ ഭാരത് റൈസും സംസ്ഥാനത്തിന്റെ കെ റൈസും പേരിന് മാത്രം അപൂർവമായി അവിടെ ഇവിടെയായി ലഭിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് അറിയുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് തീരദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അടുത്ത മാസം മുതൽ സൗജന്യ റേഷനാണ് ലഭിക്കുക. ഇതറിയിച്ചുകൊണ്ടുള്ള ഫിഷറീസ് മന്ത്രിയുടെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധന കാലയളവിൽ ട്രോളിംഗ് ബോട്ടുകളിൽ തൊഴിലെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും സൗജന്യ റേഷൻ ഉറപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ ട്രോളിംഗ് നിരോധനം സംബന്ധിച്ച യോഗത്തിൽ വ്യക്തമാക്കി. ട്രോളിംഗ് ബോട്ടുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും മത്സ്യമേഖലയിൽ ജോലിയെടുക്കുന്ന അനുബന്ധ ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾക്കും ട്രോളിംഗ് കാലം കഴിയുന്ന കാലം വരെ, അതായത് 52 ദിവസത്തേക്ക് സൗജന്യ റേഷൻ ലഭിക്കും. അതിൽ APL BPL വ്യത്യാസം ഉണ്ടാകില്ല. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകാർക്ക് വളരെ ആശ്വാസകരമായൊരു വാർത്ത വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇനി ഒരുപക്ഷെ eKYC mustering നടപടി ഉണ്ടാകുവാൻ സാധ്യതയില്ല. നിലവിൽ ഇലക്ഷൻ ഓരോ ഘട്ടങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 4-ന് ജനവിധിയും അറിയും. അതിനുശേഷം പുതിയ കേന്ദ്ര ഭരണസമിതി അധികാരത്തിലേക്കിരിക്കേണ്ടതുണ്ട്. ഇങ്ങനൊരു സാഹചര്യം നിൽക്കുന്നതിനാൽ നിലവിൽ eKYC മസ്റ്ററിംഗിനെ സംബന്ധിച്ചുള്ള തീയതികൾ ഇനിയും നീളുവാനാണ് സാധ്യതയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. മുൻഗണനാ കാർഡുകാരായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി വിരൽ പതിപ്പിച്ച് eKYC mustering പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നു. സാങ്കേതിക തടസ്സം മൂലം താൽക്കാലികമായി മസ്റ്ററിംഗ് നടപടി സംസ്ഥാനത്ത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിന്റെ തീയതികൾ ഇനിയും നീളുവാനാണ് സാധ്യത. ഒരുപക്ഷെ ഈ വർഷം ഇത്തരം നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുവാനും സാധ്യതയില്ല. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ സമയക്രമീകരണത്തിൽ മാറ്റം വന്നിരിക്കുകയാണ്. മെയ് 17-ാം തീയതി സർക്കാർ പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം ഇനി മുതൽ റേഷൻ ആനുകൂല്യം വാങ്ങുന്നതിന് രാവിലെ 8 മണി മുതൽ 12 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ 8 മണി വരെയും എന്ന സമയക്രമത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങുവാൻ പോകുന്നവർ പ്രത്യേകം ഈ സമയക്രമം അനുസരിച്ച് പോകുക. വിവിധ മേഖലകളിൽ ഉഷ്ണതരംഗ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഏർപ്പെടുത്തിയ നിയമമാണ് ഇപ്പോഴും തുടർന്നു പോരുന്നത്.
മാത്രമല്ല, മഴക്കാലം ആരംഭിച്ചതോടെ വിവിധ മേഖലകളിൽ മഴ ഉള്ളതുകൊണ്ട് ഈ സമയക്രമീകരണം ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് റേഷൻ വ്യാപാരികളുമായി വിളിച്ചന്വേഷിച്ചതിനു ശേഷം മാത്രം റേഷൻ കടകളിലെത്തി റേഷൻ ആനുകൂല്യം വാങ്ങിയാൽ മതിയാകും. അടുത്ത അറിയിപ്പ്, റേഷൻ ആനുകൂല്യങ്ങൾ തുടർച്ചയായി വാങ്ങാത്ത നിരവധി ആളുകളുണ്ട്. അത്തരക്കാരെ വെള്ള നിറത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത റേഷൻ കാർഡിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിൽ വിവിധ റേഷൻ കാർഡുകൾ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനാൽ കിട്ടുന്ന ആനുകൂല്യം അതാത് മാസങ്ങളിൽ തന്നെ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 3 മാസം തുടർച്ചയായി ഒന്നും വാങ്ങാതിരിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകൾ പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുകയും അവരുടെ മുൻഗണനാ കാർഡുകൾ അതിനായി അപേക്ഷിച്ചവർക്ക് അനുവദിക്കുകയും ചെയ്യും. തുടർച്ചയായി 3 മാസം ഒന്നും വാങ്ങാതിരുന്നാലാണ് ഇത്തരത്തിൽ കാർഡ് മാറ്റുന്നത്. റേഷൻ വിഹിതങ്ങൾ ലഭിക്കുവാനായി ലക്ഷക്കണക്കിന് പേർ കാത്തിരിക്കുമ്പോൾ മുൻഗണനാ കാർഡ് കിട്ടിയിട്ടും റേഷൻ വാങ്ങാത്തവരെ ഇനിയും ഒഴിവാക്കുമെന്നാണ് പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നത്. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.